എൻ്റെ പേര് എലിസബത്ത്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ മാലക്കൽ എന്ന ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 27/9 29/7/2019. എനിക്ക് കിട്ടിയ 5 അനുഗ്രഹങ്ങളെപ്പറ്റി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായിട്ട് തന്നെ എനിക്ക് കിട്ടിയ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ വയറ്റിൽ ഭയങ്കര ഗ്യാസായിരുന്നു. ഞാൻ കുറേ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്തെങ്കിലും ഗ്യാസിൻ്റെ ഗുളിക കഴിക്കും, അന്നേരം കുറച്ച് നേരത്തിന് അത് പോകും, പിന്നെ വീണ്ടും വരും. അങ്ങനെ അവസാനം മിംസ് ആശുപത്രിയിലെ ഡോക്ടർ എൻ്റെ വയറ്റിൽ എൻഡോസ്കോപ്പി ചെയ്ത് വയറിനകത്ത് 7 പോളിപ്പുകളുണ്ടെന്ന് കണ്ടുപിടിക്കുകയും ആ പോളിപ്പുകൾ നീക്കം ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ബയോപ്സിക്ക് അയച്ചിരിക്കുകയാണ്, നിങ്ങൾ കാത്തിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ആ ദിവസങ്ങളിലെല്ലാം ഞാൻ എൻ്റെ വയറിൽ ഉടമ്പടി തൈലം തേച്ച് ഇത് ക്യാൻസർ ആവല്ലേ എന്ന് മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അതിനകത്ത് ഗ്യാസ്ട്രിക് പോളിപ്പാണ്, മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്ന് കണ്ടു. ദൈവത്തിനൊരായിരം നന്ദി. രണ്ടാമതായിട്ട് എൻ്റെ അനിയത്തിക്ക് ഇസ്രായേലിൽ ജോലി ചെയ്യാൻ അവൾ പോയിട്ട് 2 മാസമേ ആയുള്ളായിരുന്നു. അപ്പോൾ അവൾക്ക് കൊറോണ പിടിപെട്ടു. അപ്പോൾ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊറോണ പിടിപെട്ടാൽ പ്രായമായവരെ നോക്കുന്നത് കൊണ്ട് അവർക്ക് ജോലി നഷ്ടപ്പെടും. അതിനാൽ അവൾ ഞാനിങ്ങോട്ട് ഉടമ്പടി പുതുക്കാൻ വരുവാന്ന് അറിഞ്ഞുകൊണ്ട് അവൾ എന്നോട് പറഞ്ഞു, ചേച്ചി അത് ഉടമ്പടിയിലൊന്ന് വെക്കണം, എനിക്ക് കൊറോണ നെഗറ്റീവാക്കാൻ ഈശോയോടൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാനിവിടുന്ന് പിറ്റേ ദിവസം ട്രെയിനിൽ കയറുമ്പോൾ തന്നെ അവൾ വിളിച്ചു പറഞ്ഞു, ചേച്ചി അത് നെഗറ്റീവായി എന്ന്. അപ്പോൾ ആ വലിയ അനുഗ്രഹത്തിനും ഞാൻ ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറയുന്നു. അടുത്തതായിട്ട് എൻ്റെ മകൻ ജിയോ എന്ന് പറയുന്ന മകന് BPT എക്സാമിൽ അവന് എക്സാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ മാതാവിനെ ലൈറ്റഡ് ക്യാൻഡിൽ പ്രെയർ ചെയ്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവന് ഫസ്റ്റ് ക്ലാസ് നൽകി ഈശോ അനുഗ്രഹിച്ചു. അടുത്തതായിട്ട് എൻ്റെ ഈ നിൽക്കുന്ന മകൻ ഗ്രേസ്, അവന് കിട്ടിയ 2 അനുഗ്രഹങ്ങളാണ്. അത് ഇച്ചിരി വലിയ അനുഗ്രഹങ്ങളാണ്. അവൻ കാനഡയിൽ സ്റ്റുഡൻറ്റ് വിസയിൽ പോയതായിരുന്നു 2020. 2 വർഷത്തെ കോഴ്സ് വിജയകരമായിട്ട് പൂർത്തിയാക്കി. അതിനുശേഷം 2021 അവൻ വർക്ക് വിസ ലഭിച്ചു. അങ്ങനെ ആ വർക്ക് വിസയിൽ തുടരവേ അവന് PR ലഭിക്കാൻ വേണ്ടി അപ്ലൈ ചെയ്തു. പക്ഷേ അവിടെ ആ നിജാർ വധക്കേസ് അത് വന്നതുകൊണ്ട് PR-ന് 6 മാസമായിട്ടും വിളിക്കാതിരുന്നു. അപ്പോൾ ഇവന് ആവശ്യമായ സ്കോറും ഇല്ലായിരുന്നു. 500-ൽ മുകളിൽ സ്കോറുള്ളവരെ മാത്രമേ PR-ന് വിളിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവൻ 500-ൽ താഴെയായിരുന്നു സ്കോർ. ആ സ്കോർ ഉയർത്താൻ വേണ്ടിയിട്ട് ഇവൻ 5 പ്രാവശ്യം IELTS എന്ന എക്സാം എഴുതി. ആ എക്സാമിലെല്ലാം അവന് ആവശ്യമായ സ്കോർ കിട്ടിയില്ല. അതിനുശേഷം 2024 3 പ്രാവശ്യം കൂടെ കനേഡിയൻ ഇംഗ്ലീഷ് ടെസ്റ്റ് എന്ന് പറയുന്ന പരീക്ഷ എഴുതി. അതിൻ്റെ സ്കോറെന്ന് പറയുന്നൊരു മാജിക് സ്കോറാണ്. 4 മോഡ്യൂളിനും 9 മാർക്ക് കിട്ടണമായിരുന്നു. പക്ഷേ ഇവൻ എഴുതിയപ്പോൾ അവന് 3 എണ്ണത്തിന് 10 മാർക്കും ഒരെണ്ണത്തിന് 8 മാർക്കുമായിപ്പോയി. അന്ന് രാവിലെ അവർ PR-നെ വിളിച്ചിരുന്നു. അപ്പോൾ അവന് ഇതിൻ്റെ സ്കോറിൻ്റെ കുറവ് കൊണ്ടത് കിട്ടിയില്ല. ഉടനെ ഞങ്ങൾ റിവാല്യൂഷൻ കൊടുത്തു. ആ റിവാല്യൂഷൻ്റെ റിസൾട്ട് രണ്ടാഴ്ചയ്ക്കുള്ളിലേ സാധാരണ ലഭിക്കാറുള്ളൂ. പക്ഷേ അത് ഒരാഴ്ചയ്ക്കുള്ളിൽ വന്നു. ഇവൻ്റെ സ്കോറ് അത് 9 കിട്ടി. അങ്ങനെ 3 10ഉം ഒരു 9ഉം എന്ന മാജിക് സ്കോർ കിട്ടി. ഇവനെ ദൈവം അനുഗ്രഹിച്ചു. ആ PR കിട്ടിയതിന് ശേഷം ഇവന് സ്കോർ കിട്ടിയതിന് ശേഷം ഇവന് PR കിട്ടാൻ കുറച്ച് താമസിച്ചു. അപ്പം 1.5 മാസത്തിനുള്ളിൽ ഇവർ PR-ൻ്റെ വിളിയൊന്നും വന്നില്ല. അപ്പോഴിവർ ഞാൻ വീണ്ടും ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ചെയ്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, നീ എംബസിയിൽ പോയി എൻ്റെ മകൻ്റെ പേപ്പർ, എൻ്റെ മകൻ്റെ സ്കോറ് വരെ PR-നെ വിളിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അതൊരു ശനിയാഴ്ചയായിരുന്നു, മെയ് 31. മാതാവിൻ്റെ വണക്കമാസം തീരുന്ന ദിവസം ഞാൻ മാതാവിനോട് അവിടെ കരുണക്കൊന്തയൊക്കെ കൂടി പ്രാർത്ഥിച്ചതിന് ശേഷം വീട്ടിൽ വന്ന് ഒത്തിരി ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇവൻ രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇന്ന് വിളി വന്നു, പക്ഷേ എൻ്റെ സ്കോർ അതിനകത്ത് ഉൾപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഒത്തിരി കരഞ്ഞു, മാതാവേ നീ എംബസിയിൽ പോയില്ല, അതാണല്ലോ ഇപ്പം തെളിയുന്നത്, നീ എംബസിയിൽ പോയായിരുന്നെങ്കിൽ എൻ്റെ മകനെ ഇപ്പം വിളിച്ചേനെന്ന് പറഞ്ഞു. അങ്ങനെ ആ രാത്രി മുഴുവൻ ഞാൻ കിടന്ന് കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇവൻ രാത്രി 12 മണിയായപ്പോൾ വിളിച്ചു, അമ്മ എൻ്റെ PR-ന് വിളി വന്നു. അപ്പോൾ സാധാരണ അതൊരിക്കലും സംഭവിക്കില്ലാത്തതാണ്. ഒരേ ദിവസം 2 പ്രാവശ്യം കാനഡ ഇതേവരെ ചരിത്രത്തിൽ 2 പ്രാവശ്യം വിളിച്ചിട്ടില്ല, ഒന്ന് രാവിലെയും ഒന്ന് രാത്രിയിലും. അങ്ങനെ എൻ്റെ മകനെ മാതാവ് പ്രത്യേകം തിരഞ്ഞെടുത്ത് അവനെ അനുഗ്രഹിച്ചു. എൻ്റെ കണ്ണീരിന് ഫലം കണ്ടു. ഈ 2 അനുഗ്രഹങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കുകയില്ല, അവനും അതൊരിക്കലും മറക്കുകയില്ല. അതുകൊണ്ട് ഇപ്പം കാനഡയിൽ നിന്നും ഇപ്പം ലീവിന് വന്നതാണ്. അങ്ങനെ ഈ സാക്ഷ്യം പറയാൻ വേണ്ടി ഞങ്ങൾ ഇപ്പോൾ ഇവിടെ പ്രത്യേകമായിട്ട് വന്നതാണ്. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് തന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറയുന്നു.
അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. നമ്മളിവിടെ കേട്ടത് എലിസബത്തിൻ്റെ സാക്ഷ്യമാണ്. എലിസബത്ത് അവർക്ക് ലൈറ്റ് ക്യാൻഡിൽ പ്രയർ എടുത്ത് തൈലം പൂശി വയറ്റിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ മുഴകളെല്ലാം മാറി, ക്യാൻസറല്ല എന്ന് തെളിഞ്ഞു. അതിന്ന് പൂർണ്ണമായിട്ട് സൗഖ്യം. ഉടമ്പടി തൈല എങ്ങനെ തൈലമൊക്കെ ഉപയോഗിച്ചു
ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു. കൂടാതെ അതിൻ്റെ റിസൾട്ട് വരുന്ന ദിവസം ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രേയറും ചെയ്ത് പ്രാർത്ഥിച്ചു.
എല്ലാം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി, ഉടമ്പടി തൈലത്തിൻ്റെ ഫലമായി ഉപയോഗിച്ചതിൻ്റെ ഫലമായാണ് അവരുടെ മുഴകൾ മാറുകയും അത് ക്യാൻസറിലാന്ന് ദൈവം അവർ ദൈവം ചെയ്തു കൊടുക്കുകയും ചെയ്തത്. അമ്മയുടെയും ഈശോയുടെയും അനുഗ്രഹം മൂലമാണ് ഇത് സംഭവിച്ചെന്ന് അവർ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മകൻ വളരെയധികം പ്രാവശ്യം പരീക്ഷ എഴുതിയിരുന്നെങ്കിലും അത്
ആവശ്യമായ സ്കോർ.
സ്കോറ് കിട്ടിയില്ലായിരുന്നു. 8 പ്രാവശ്യം IELTSും 2 കാൻഡിയൻ ഇംഗ്ലീഷ് ടെസ്റ്റും എഴുതി. എല്ലാ പ്രാവശ്യം അമ്മ ലൈറ്റ് ക്യാൻഡിൽ മകന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു. അവസാനം മാതാവിനോട് വിളിച്ച് അപേക്ഷിച്ചു, അമ്മേ, കണ്ണിൽ നിന്നും കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചപ്പോഴാണ് അമ്മ ഇവരുടെ ഈ മകൻ്റെ കാര്യത്തിൽ ഇടപെടുകയും ഈ മകന് നല്ല വിജയം നൽകി കൊടുത്ത് അനുഗ്രഹിക്കുകയും ചെയ്തത്.
ഒരു കാര്യം പറയാനുണ്ട്. ഇവൻ്റെ കൂട്ടത്തിൽ പോയ 2-3 കുട്ടികൾ PR കിട്ടാതെ ആ സമയത്ത് തിരിച്ചു പോരേണ്ടി വന്നു, ഈ ആവശ്യമായ സ്കോറില്ലാതെ. ആ സമയത്താണ് മാതാവ് എൻ്റെ മകനെ ഇത്രയും അനുഗ്രഹിച്ചുയർത്തിയത്.
അതെ, വിളിച്ചാൽ ഉപേക്ഷിക്കാത്ത ഒരു നല്ല ദൈവമാണ് നമ്മുടേത്. പ്രത്യേകിച്ചും അമ്മയുടെ മധ്യസ്ഥയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ വന്ന് കൂടെ നിന്ന് നമ്മുടെ കൂടെ അവരുടെ കൂടെ നിന്ന് അവരെ സഹായിക്കുകയും അവരെ വിജയിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു തെളിവാണിത്. ഇവർക്ക് വേണ്ടി ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൈയടിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.